ചൈനയിലെ ഒരുപാട് വിചിത്രമായ സ്ട്രീറ്റ് ഫുഡുകൾ കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഞാനുള്ളത്. അപ്പോൾ അവിടെ എന്തെല്ലാം സ്ട്രീറ്റ് ഫുഡുകൾ കിട്ടുമെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. ഇത് ചൈനയിലെ കുറച്ച് ഉൾപ്രദേശത്ത് തട്ടുകടയിൽ കിട്ടുന്ന കുറച്ച് ഐറ്റംസ് ആണ്. അപ്പോൾ ഇതെന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചിക്കനാണ്. ചിക്കൻ അവിടെ അവിടെ അങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കോഴിയുടെ വിരലുകളാണ്. ചൈനക്കാർ ഒരുപാട് കോഴിയുടെ വിരലുകൾ കഴിക്കുവേ, അവർക്കതിഷ്ടമാണ്, അവരതുകൊണ്ട് അത് ഒരുപാട് കഴിക്കാറുണ്ട്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോളം കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ ചോളം ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഈ കല്ലിൽ ഇത് അരച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ വട്ടയപ്പമൊക്കെ റെഡിയാക്കൂലേ എന്നത് പറഞ്ഞ പോലെ ഇത് ചുട്ട് റെഡിയാക്കും. പക്ഷെ ഭയങ്കര ടേസ്റ്റി കേട്ടോ. ഇവർ ഇതിനകത്ത് ഷുഗറോ ഒരു കാര്യങ്ങളോ ആഡ് ചെയ്യുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ അരയ്ക്കുക, റെഡിയാക്കി എടുക്കുക. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണിത്. ഇവിടെ വേറെയും നിങ്ങൾക്ക് ഒരുപാട് ഷോപ്പുകൾ കാണാൻ വേണ്ടി പറ്റും. എന്താ ഞാൻ കാണിച്ചു തരാവേ. ഇതുണ്ട്, ഇതാണ് അടുത്ത ഷോപ്പ്. അവിടെ ആ പാപ്പൻ നമ്മുടെ പൊറോട്ട പോലത്തെ ഒരു ഫുഡാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് പൊറോട്ട പോലെ തന്നെ പൊറോട്ട മാവ്, പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ചിക്കനും അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. അതിനടുത്തും നിങ്ങൾക്ക് ഇത് കണ്ടില്ലേ, അതിനകത്ത് വെച്ചിട്ടാണ്, ആ കനലിൽ വെച്ചിട്ടാണ് ഇത് ചുട്ടെടുക്കുന്നത് കേട്ടോ. ഇതും വേറെ ഒരു തട്ടുകടക്കാരനാണ്. അവിടെയും നിങ്ങൾക്ക് വിവിധ തരത്തിലുള്ള ചൈനീസ് ഫുഡുകൾ കാണാൻ വേണ്ടി പറ്റും. ഇവരും പൊറോട്ട പോലുള്ളൊരു ഇത് തന്നെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പൊറോട്ട മാവിൻ്റെ അകത്ത് ചിക്കൻ ഫില്ലിങ് വെച്ച് സ്പ്രിങ് ഒനിയനും വെച്ച് ഇതുണ്ടല്ലേ, അവരാ ചിക്കനാണ് അതിൻ്റെ അകത്തോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അതിനകത്തോട്ട് സ്പ്രിങ് ഒനിയൻ ഇതുപോലെ വെക്കും. അതിനുശേഷം അത് ഇതാ ഇതുപോലെ ഫില്ല് ചെയ്തിട്ട് ചപ്പാത്തി പരത്തുന്നത് പോലെ പരത്തിയെടുത്തിട്ട് കനലിൽ വെച്ചിട്ട് അത് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാനിതെല്ലാം ഓൾമോസ്റ്റ് എല്ലാം തന്നെ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ എനിക്ക് ടേസ്റ്റ് അറിയാം ചൈനീസ് ഫുഡുകളുടെയൊക്കെ. പക്ഷേ ചൈനീസ് ഫുഡ് ചില ഫുഡുകളൊന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല. വെള്ള കളറിലുള്ള എള്ള് മേലെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ അടിയിൽ ഇതാ വെള്ളം നനച്ച് കൊടുത്തിട്ട് അതാ ഇതുപോലെ അവിടെ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ആ കനലിൻ്റെ ചൂടേറ്റിട്ട് അത് നല്ലോണം വെന്ത് കിട്ടും. അങ്ങനെയാണ് ഈ ഫുഡ് ഇവരെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതും കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റിയാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒരുപാട് തട്ടുകടകൾ ഇവിടെ ഇവരെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചൈനീസുകാരെല്ലാം ഹോളിഡേ ആയതുകൊണ്ട് ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നിട്ട് ഇവരിങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് പോകും. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് വിവിധ തരത്തിലുള്ള അച്ചാറുകളാട്ടോ. മുളകരച്ചത്, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള അച്ചാറുകൾ ഇതുണ്ടോ അയാൾ എടുത്ത് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇത് നല്ല എരിവുള്ള ഇതാ മുളക് അരച്ചതാണ്. ഇത് നമ്മുടെ മീൻ, മീൻ ഉപ്പിലിട്ടത് പോലത്തെ അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സോസുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി വെക്കും. ഇതെല്ലാം അവർ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം അങ്ങ് ജസ്റ്റ് കറിയുടെ കൂടെ അവർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഡ്രൈ ഫ്രൂട്ട്സ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. വിവിധ തരത്തിലുള്ള ഡ്രൈ ഫ്രൂട്ട്സുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ കാണുന്നതൊക്കെയാണ് കുറച്ച് അല്ലാത്ത ഐറ്റംസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അടുത്ത ഷോപ്പ്, ഇതെല്ലാം വെള്ളത്തിലിട്ട് ചൈനീസുകാർ കുടിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇതിനകത്ത് നമ്മുടെ ജമന്തി പൂ വരെയുണ്ട്. ഇത് കണ്ടില്ലേ, ഈ കാണുന്നത് ജമന്തി പൂവാണ്. അതുപോലെ തന്നെ ഇത് നാരങ്ങ ഉണക്കിയതാണ്. പിന്നെ കുറേ തരത്തിലുള്ള ആയുർവേദ മരുന്നുകൾ പോലെയുള്ള ഇതെല്ലാം ചൈനീസുകാർ വെള്ളത്തിലിട്ട് കുടിക്കും. റോസാപ്പൂവുകളും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ചൈനീസുകാർ വെള്ളത്തിലിട്ട് കുടിക്കുന്നതാണ്. അതെല്ലാം നമുക്കിവിടെ ഈ ഷോപ്പുകളിൽ കാണാൻ വേണ്ടി പറ്റും. ഇതും അതിൻ്റെ തന്നെ ഒരു ഷോപ്പാണ് കേട്ടോ. ഇതാ ജമന്തിയുടെ പൂക്കൾ ഒരുപാട്, റോസാപ്പൂക്കളും ജമന്തിയുടെ പൂക്കളും ഒരുപാട് നമുക്ക് ഈ കടകളിൽ കാണാൻ വേണ്ടി പറ്റും. അടുത്ത ഷോപ്പ് വന്നിട്ടുള്ളത് മീനുകളുടെയാണ് കേട്ടോ. ഇത് ചെമ്മീൻ, വിവിധ തരത്തിലുള്ള ചെമ്മീനുകളുണ്ട്. പിന്നെ നമ്മുടെ പാമ്പാട എന്നൊക്കെ പറയില്ലേ, ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയാണ് പറയുന്നത്, പാമ്പാട. പിന്നെ നത്തൽ, അങ്ങനെ ഒരുപാട് വെറൈറ്റി മീൻ, ഉണക്ക മീനുകളും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഫാംഫെറ്റ്, അങ്ങനെ ഒത്തിരി തരത്തിലുള്ള മീനുണ്ടായിരുന്നു കേട്ടോ. പല മീനുകളുടെയും പിന്നെ എനിക്ക് പേരറിയത്തില്ലാത്തൊക്കെ ഒത്തിരി ഉണക്ക മീനുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ആ ഇതൊക്കെയാണ് ചൈനയിലെ കിട്ടുന്ന ഉണക്കമീനുകൾ. അധികം ഉപ്പൊന്നുമില്ല കേട്ടോ. ഈ ചൈനയിൽ കിട്ടുന്ന ഉണക്കമീനിന് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ അധികം ഉപ്പൊന്നുമില്ല. അപ്പോൾ അടുത്തത് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കല്ലുമ്മക്കായില്ലേ, കല്ലുമ്മക്ക ആണ്, അത് ഉപ്പിലിട്ടത്. പിന്നെ ഞവണിക്ക എന്നൊക്കെ പറഞ്ഞ സാധനമില്ലേ, തോട്ടിലൊക്കെ കാണുന്ന അതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇതാ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് കല്ലുമ്മക്കയാണ്. അങ്ങനെ കുറേ വെറൈറ്റി സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇതാ ഇതുണ്ടോ കുഞ്ഞി ഞവണിക്ക, നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതെന്താ സാധനം എന്ന്? തോട്ടിലൊക്കെ ഞങ്ങളുടെ അവിടെയൊക്കെ തോട്ടിലൊക്കെ ഉണ്ടാവും. ഇത് കോഴിയുടെ വിരലുകളാണ്, ഇതല്ലേ. അങ്ങനെ കുറേ ഐറ്റംസ് ഒരു പുള്ളിക്കാരത്തി അവിടെ വിൽക്കുന്നുണ്ടായിരുന്നു. ഇതും ചിക്കൻ്റെ വേറൊരു വെറൈറ്റിയാണ്. അതവരവിടെ ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അയാൾക്ക് എന്നെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അവരേത് നാട്ടുകാരിയാണെന്നൊക്കെ എന്നോട് ചോദിക്കുമായിരുന്നു. അങ്ങനെ ഞാനതും കണ്ടുകൊണ്ട് അടു